ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഒരുപാട് കാലമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട് ഒരു 10-15 ദിവസം നമുക്കൊരു ഗ്യാപ്പ് വന്നു. നമ്മൾ മറ്റൊരു യാത്രയ്ക്കുള്ള പുറപ്പാടിലാണ്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മുടെ ട്രെയിൻ വരാനുള്ള സമയമായി. ഞാൻ ട്രെയിനിൽ നിന്ന് മറ്റു വിശേഷങ്ങളൊക്കെ പറയാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ ട്രിപ്പ് ഓൺ ബ്ലോഗിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികളും വൈഫൊക്കെ വന്നിട്ടുണ്ട് ട്രെയിൻ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പം ഏകദേശം നമുക്കിനിയൊരു 5 മിനിറ്റോളം നമ്മുടെ ട്രെയിൻ വരാനുള്ള സമയമായി. ബാക്കി വിശേഷങ്ങളൊക്കെ ട്രെയിനിൽ പറയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മളെ ട്രിപ്പ് ഓൺ ബ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഞാൻ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ സ്കൂൾ വിട്ട് അവർ കറക്റ്റ് സമയത്താണ് വന്നത്. അപ്പം കുട്ടികളോട് സ്കൂളിൽ അജുണ്ട്, ഫാറു അതാ മുന്നിൽ പോന്നു. അപ്പം അവരോട് ഒന്ന് കയറ്റിയാണ് നമ്മൾ ട്രെയിനിൽ ഒന്ന് കയറ്റിയിടാൻ വേണ്ടി അവരോട് വന്നാണ്. വൈഫോട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നല്ല ഒരു റഷായ സ്ഥലത്തേക്കാണ് നമ്മൾ ഈ പ്രാവശ്യത്തെ എക്സ്പ്ലോറിങ് മുംബൈയിലേക്കാണ് നമ്മൾ പോകുന്നത്. ബാക്കി വിശേഷങ്ങളൊക്കെ ട്രെയിനിൽ പറയാം. അയ്യോ, ട്രെയിന് വരാറായി, ട്രെയിന് വന്നു. കോച്ച് വന്നു. ഇതാണ് നമ്മുടെ കോച്ച് M2. വാ കയറുക, ഇതിലെതിലെ ഇങ്ങോട്ടോ. അപ്പം നമ്മുടെ 15 ആണ് കേട്ടോ, 15. ഇതാണ് നമ്മുടെ ഇത്. അത് കയറ് കയറി വേഗം കയറിക്കോ. ജസ്റ്റ് ഇവരൊക്കെ ഒന്ന് ട്രെയിനൊന്ന് കയറാൻ. ഇതിൽ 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 ഇതില് വാ വേവാ. 14. ഓ ഇവിടെയാണ്, ഇവിടെ ഇവിടെ. ആ യെസ് യെസ് യെസ്, ഇവിടെയാണ് ഇവിടെയാണ്. ഹായ്, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഗുഡ് മോർണിംഗ് എന്ന് പറയാൻ കാരണം പിറ്റേ ദിവസം രാവിലെയാണ്. ഇപ്പം ഏകദേശം ഒരു രാത്രി കഴിഞ്ഞു കേട്ടോ. പണ്ട് കാലത്തൊക്കെ 2 ദിവസം എടുത്തിരുന്നു ബോംബെയിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ ഈ കൊങ്കൺ റെയിൽവേ വന്നതിന് ശേഷം ഒരു ദിവസം പോലും എടുക്കുന്നില്ല എന്നല്ല. ഏകദേശം ഇന്നലെ നമ്മൾ വൈകിട്ട് ഒരു 5 മണിക്കാണ് ട്രെയിൻ കയറിയത്. ഇന്ന് ഏകദേശം ഒരു 1:30 മണിയാകുമ്പോൾ നമ്മൾ കല്യാണിലെത്തും, ബോംബെയിലെത്തും. അത്രയും സുഖമായ ഒരു റൂട്ടായി മാറി. അതിന് നമുക്ക് നമ്മുടെ മെട്രോമാൻ ശ്രീധരൻ സാർക്ക് ഒരു നന്ദി പറഞ്ഞു കേട്ടോ. കാരണം ഇത്രയും ഈസി ആയിട്ട് നമുക്കൊരു വഴി ഉണ്ടാക്കി തന്നില്ലേ, അതിന് വേണ്ടിയിട്ട്. സാധാരണ നമുക്ക് ഒരു സ്ലീപ്പർ ക്ലാസ്സിൽ വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 600 രൂപയോളം ടിക്കറ്റ് വരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് ഇപ്പം ഒരുപാട് മറ്റു സംസ്ഥാനത്തിലെ തൊഴിലാളികളൊക്കെ ഒരുപാട് യാത്ര ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാൻ. അതുകൊണ്ട് നമുക്കിപ്പോൾ തേർഡ് AC എടുക്കേണ്ടി വന്നു. ഒരുപാട് ടണലുകളാണ് ഇതിൽ. ഇപ്പോൾ കുറച്ച് ദൂരം പോകുമ്പോഴേക്കും കുറച്ച് ടണലുകൾ വരും. കണ്ടോ, രാവിലെ ഏകദേശം ഒരു 7:30 മണിയായി കഴിഞ്ഞു ഇപ്പം. കണ്ടോ, നല്ല മഞ്ഞ് മൂടിയ ഒരു സംഭവം തന്നെയാണ്. ഇപ്പം മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. കാലാവസ്ഥ ചെറിയൊരു തണുപ്പാണ് പുറത്തിട്ടോ.
പണ്ട് ബോംബെയിലേക്ക് ഒരുപാട് നമ്മുടെ മലയാളികൾ ജോലിക്ക് വേണ്ടിയിട്ടും പ്രവാസിയാവാൻ വേണ്ടിയിട്ടൊക്കെ പോയ ഒരു സ്ഥലമാണ് ബോംബെ. ഇപ്പോഴും ഒരുപാട് മലയാളികളുടെ സെറ്റിലാണ് ബോംബെയിൽ. ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടോ ടണൽ വന്നു, ടണലാണ്, ഒരുപാട് ടണലുകൾ വരും, ടണലുകൾ വരും, പെട്ടെന്ന് ഇരുടായി പോകും കണ്ടോ. ഞാൻ ഒരുപാട് പ്രാവശ്യം ബോംബെയിൽ പോയിട്ടുണ്ടെങ്കിലും ഇതേവരെ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ഇതേവരെ പോയിട്ടില്ല. സിറ്റിക്കൊന്നും ഇതേവരെ പോയിട്ടില്ല. അപ്പൊ ആദ്യമായിട്ടാണ് സിറ്റിയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നത്. എന്തായാലും നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ബോംബെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. കല്യാണം ജംഗ്ഷനിൽ ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ 15 രൂപ ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് മെയിൻ CST സ്റ്റേഷനിലേക്കാണ് നമുക്ക് പോകേണ്ടത് കേട്ടോ. കാരണം അവിടെയാണ് നമുക്ക് അക്കോമഡേഷൻ അല്ല ഏറ്റവും കൂടുതൽ അവിടെ കിട്ടുന്ന ഒരു സ്ഥലം. CST railway station, അതിൻ്റെ അടുത്ത് ബസ് സ്റ്റാൻഡും എല്ലാം ഉണ്ട്. നമുക്ക് അങ്ങോട്ട് നമുക്ക് പോകേണ്ടത്. അപ്പം നമുക്ക് നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ടിക്കറ്റ് കിട്ടിയത് കല്യാണിലാണ്, ബോംബെയിൽ. അപ്പോൾ കല്യാണം ഞങ്ങൾ ഇറങ്ങി അവിടെ നിന്ന് ഞങ്ങളൊരു 15 രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഒരു ലോക്കൽ ട്രെയിനിൽ കയറിയാണ് CSTയിലേക്ക്. 15 രൂപയാണ് ട്രെയിനിൻ്റെ ടിക്കറ്റ്. നല്ല അടിപൊളി ട്രെയിൻ, നല്ല എയർ കണ്ടീഷൻ ട്രെയിൻ. ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇങ്ങനെയുള്ള ഒരു ട്രെയിനാണ്. ശരിക്കും അതിനെ അറ്റം വരെ നീളത്തിൽ കാണുന്നുണ്ട് ട്രെയിൻ പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കല്യാണിൽ നമ്മൾ ട്രെയിൻ കയറി CSMT Chhatrapati Shivaji നമ്മളെ ടെർമിനലിൽ എത്തിയിരിക്കുകയാണ്. പണ്ട് ബ്രിട്ടീഷുകാർ പണിത ഏറ്റവും മനോഹരമായ, നമ്മൾ എന്നും ഏ കാലത്തും ഓർക്കുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് നമ്മുടെ മുംബൈ റെയിൽവേ സ്റ്റേഷൻ. അത്രയും മനോഹരമാണ്. ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ തന്നെ, ഇതാണ് ഇവിടുത്തെ കോർപ്പറേഷൻ ബിൽഡിംഗ് ആണ്. ഇവിടുത്തെ ഈ കോർപ്പറേഷൻ ബിൽഡിംഗ് തന്നെ മനോഹരമായൊരു ബിൽഡിംഗ് ആണ് കാണാൻ. അതായത് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ നേരെ ഓപ്പോസിറ്റുള്ള ബിൽഡിംഗ് തന്നെ. അതാണ് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും അതിന് പ്രത്യേക ഒരു ഭംഗിയുണ്ടെന്ന് പറയുന്നത് ശരിയാണ്. തമാശയ്ക്ക് പോലും നമ്മൾ പറയുകയാണെങ്കിൽ ബ്രിട്ടീഷ് കാലത്ത് ഒരു ബാത്റൂം കിട്ടുകയാണെങ്കിലും അവർ ആ ഒരു രീതിയിൽ അത്രയും മനോഹരമായ ആർക്കിടെക്റ്റോട് കൂടിയിട്ടാണ് ആ ഒരു ബിൽഡിംഗ് കെട്ടുന്നത് കേട്ടോ. എന്തായാലും ഞാൻ ഒരുപാട് കാലത്തിന് ശേഷം ബോംബെയിൽ ഞാൻ ഇതുവരെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല, ബോംബെ കടന്നു പോയിട്ടുണ്ട്. അപ്പം നല്ല കാലാവസ്ഥയാണ്, വെയിലുണ്ടെങ്കിൽ കൂടെ നല്ല ചൂടൊന്നുമില്ല കേട്ടോ, നല്ലൊരു കാറ്റടിക്കുന്നുണ്ട്, നല്ല അതിമനോഹരമായ കാലാവസ്ഥയാണ്. ഞങ്ങളിപ്പോൾ വന്ന് ഇറങ്ങിയതുള്ളൂ. നമ്മൾ അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ട്രെയിൻ കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പം നമ്മൾ കല്യാൺ സ്റ്റേഷനിലാണ് ഇറങ്ങിയത്. പനവേൽ കല്യാൺ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവന് 15 രൂപ കൊടുത്തിട്ടൊരു മെട്രോ ട്രെയിൻ പോലെ ട്രെയിൻ ഉണ്ട് ഇവിടെ. ആ ഒരു ട്രെയിൻ കയറി അടിപൊളിയായിരുന്നു, എയർ കണ്ടീഷൻ ആയിരുന്നു. 15 രൂപയ്ക്ക് ഒരു 15 മിനിറ്റ് യാത്ര നേരെ നമ്മുടെ CST railway സ്റ്റേഷനിലെത്തി. ഇനി അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉള്ളത്. നമുക്ക് എവിടേക്ക് പോകാനും വരാനൊക്കെ സൗകര്യം ഒരുപാടാണ്. അപ്പം ഞങ്ങൾ ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ഞങ്ങൾ അക്കോമഡേഷൻ നോക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം ഇനി അടുത്ത് നമ്മുടെ അക്കോമഡേഷൻ തയ്യാറാക്കണം. എന്തായാലും ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ കണ്ടിട്ട് മനോഹരമാണ്. അതിൻ്റെ മുകളിൽ കണ്ടോ ഒരു മാതാവിൻ്റെ പടമൊക്കെ ഉണ്ട്. ഏകദേശം പണ്ട് ആ ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ആ ഒരു രൂപവും ആ ഒരു നമ്മുടെ പഴയ പള്ളിയുടെ ഒക്കെ ആ ഒരു ഗെറ്റപ്പിലാണ് അവിടെ ഉണ്ടാക്കിയിട്ടോ ആ സ്റ്റൈലൊക്കെ.
ശരിക്കും നിങ്ങൾക്ക് ആ മുകളിലെ കണ്ടാലും മാതാവ് നിൽക്കുന്ന ആ ഒരു രൂപം ഇപ്പോഴും അത് കാണാം, നല്ല ഭംഗിയിൽ ഇപ്പോഴും ഉണ്ട്. ശരിക്കും ആ ഭാഗമൊക്കെ ശരിക്ക് ഒരു ബ്രിട്ടൻ പള്ളിയുടെ ഒക്കെ ഒരു ചർച്ച്, ബ്രിട്ടീഷ് ചർച്ചിൻ്റെ ഒക്കെ ഒരു രൂപമാണ് കേട്ടോ. ഇത് മൊത്തം നല്ലൊരു ഭംഗിയാണ് കാണാൻ. എന്തായാലും സംഭവം അടിപൊളിയാട്ടോ. ഇത് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം നിങ്ങൾക്ക് സംശയമായിരിക്കും, റോഡിൻ്റെ നടുവിൽ എങ്ങനെ നിൽക്കുന്നത്. നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് ഇതുപോലെ ഒരു ഫോട്ടോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സിനെ കൊണ്ട് നല്ല ഒരു സ്ക്വയർ പോലെ അവർ കെട്ടി വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങനെ റോഡിൻ്റെ നടുവിൽ ഇതുപോലെ എല്ലാവർക്കും നിന്ന് ഫോട്ടോ എടുക്കാനും അത് കറക്റ്റ് കാണാനും വേണ്ടിയിട്ട് ഇട്ട് വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെ. അവിടെ നിന്നിട്ടാണ് ഞാൻ എടുക്കുന്നത്. നമ്മുടെ ഫുള്ള് റെയിൽവേ സ്റ്റേഷൻ്റെ ഭംഗി ഇതാ അപ്പം ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, നമ്മുടെ ശരിക്കും നമ്മുടെ പഴയ കാലത്ത് ആ ബ്രിട്ടീഷുകാരെ ആ ഒരു ക്ലോക്കും അവരാ ഒരു ചർച്ചിൻ്റെ ആ ഒരു രൂപത്തിലാണ് കംപ്ലീറ്റ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ മൊത്തം കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, കണ്ടോ? ഇതിന് പല ഗേറ്റുണ്ട്. ഇത് നമ്മൾ നിൽക്കുന്നപ്പോൾ ഫ്രണ്ട് ഗേറ്റാണ്. ഇതിൻ്റെ ആ സൈഡ് ഇനി മറ്റൊരു ഗേറ്റ് ഉണ്ട്. നടുവിൽ റൗണ്ട് അബൌട്ടാണ്. നല്ല തിരക്കുള്ള ഏരിയ കേട്ടോ. ഇവിടെ കണ്ടോ, നമ്മൾ പൈസ കൊടുത്ത് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റും കേട്ടോ ഇതിൻ്റെ നടുവിൽ നിന്നിട്ട്. എന്തായാലും ഞാൻ വിചാരിച്ചു നമ്മുടെ നാട്ടിൽ നിന്ന് നല്ല ചൂടായിരുന്നു, ഇവിടെ നല്ല ചൂടായിരിക്കും എന്ന്. പക്ഷേ ഇവിടെ ചൂടുണ്ട്, പക്ഷെ നല്ലൊരു കാലാവസ്ഥന് ഹ്യൂമിഡിറ്റി ഇല്ല കേട്ടോ, ഹ്യൂമിഡിറ്റി കുറവാണ്. എന്തായാലും നമുക്ക് നമ്മുടെ അടുത്ത പണി നോക്കാം. കാരണം നമുക്ക് നമ്മുടെ ഒരു അക്കോമഡേഷൻ നമുക്കൊന്ന് സെറ്റ് ചെയ്യണം, എന്നിട്ട് വേണം അടുത്ത കാര്യങ്ങൾ. അപ്പോൾ ഓക്കെ, നമുക്ക് അക്കോമഡേഷൻ ഒന്ന് സെർച്ച് ചെയ്യാം.
Number two, increase the height of the floor. Hot air goes up, cold air comes down. Not everybody has peacock feathers. And number three, maximum use of wood and stone. Wood and stone doesn't attract heat. It allows heat to permeate through the building, regulating the temperature of the building. So whether you're a government office, private residence, or an educational institution, outside you'll see Gregorian facade, Italian facade, Soviet facade. Inside, high ceiling, wood and stone.
ഞങ്ങൾ വന്ന സമയത്ത് തന്നെ ഒരുപാട് ടൂറിസ്റ്റുകൾ വന്നിട്ടുണ്ട്, ഫോറിനേഴ്സ്. അവർക്ക് ശരിക്കും എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ഗൈഡ്. ഒരാൾ ഇത് കണ്ടില്ല, ഏത് നാട്ടിൽ നിന്ന് വന്നതെന്ന് നമുക്കറിയില്ല, ശരി കറക്റ്റ് അവർ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. അതായത് ഈ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷൻ ഏത് രീതിയിലാണ്, ഇവിടുത്തെ ബോംബെയിലെ എല്ലാ ബിൽഡിങ്ങിൻ്റെ കൺസ്ട്രക്ഷനും ഇവിടുത്തെ കാലാവസ്ഥയും ഇവിടുത്തെ ടൈമിങ്ങും എല്ലാം പരിഗണിച്ചാണ് ഹിസ്റ്റോറിക്കലായിട്ട് തന്നെ ഇവിടെ ഉണ്ടാക്കിയത്. ഈ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടാക്കുന്ന ഒരുപാട് എക്സ്പെൻഷനാണ് അയാൾ പറയുന്നത് കേട്ടോ. ഇതിൻ്റെ താഴെ ഭാഗം മയിലിൻ്റെ ചിറക് പോലെയും സെക്കൻഡ് ഭാഗം മയിലിരിക്കുന്ന പോലെയും ആ ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നതെന്നാണ് അവർ പറഞ്ഞത്. ഈ ബിൽഡിങ്ങിൻ്റെ പല തരത്തിലുള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള പല സംഭവങ്ങളും ചെയ്തിട്ടാണ് ഈ building ഉണ്ടാക്കിയത്.
What are they sitting on? A lotus. Lotus is the, you see the petals in stone.
ശരിക്കും ഇത് ഒരു ഇവരെ കൂടെ ഈ ഫോറിനേഴ്സിൻ്റെ കൂടെ വന്ന ഒരു ഗൈഡാണ്, അവരാണ് explain ചെയ്യുന്നത് കേട്ടോ.
The lotus is the national flower of India, Egypt, and Vietnam. It is the only flower that grows in filth.
Very from ma'am, very from
You have a stay where you are or rise above yourself and become elegant.
Amsterdam. Oh, Amsterdam എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവർ വന്ന tourist ആട്ടോ അവരൊക്കെ. അപ്പോൾ അവരെല്ലാവരും അതിൻ്റെ മുന്നിൽ നിന്നിട്ടൊരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്ന ഒരു സീനാട്ടോ. കാരണം നമ്മളിത് ഷൂട്ട് ചെയ്യുന്ന നല്ല ഭംഗിയാണിത് കാണാൻ. ഞങ്ങൾ അപ്പം നേരെ ഞങ്ങൾക്കൊരു അക്കോമഡേഷൻ കിട്ടിയിട്ടു, ഒരു അടിപൊളി ഡോർമെട്രി കിട്ടി. പക്ഷേ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ വൈകിട്ട് വരുമ്പോൾ കാണിച്ചു തരാം. അപ്പോഴേക്കും റൂം എടുക്കുന്നതിൻ്റെ തിരക്കിലായി പോയിട്ടോ. 350 രൂപ എയർ കണ്ടീഷൻ ഡോർമെട്രിയാണ്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഓരോ ബെഡ് എടുത്തു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഗേറ്റ് ഓഫ് ഇന്ത്യ കാണാൻ വേണ്ടി പോകാമെന്ന് വെച്ചു. കാരണം ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ഏകദേശം സമയം 3 മണിയായിട്ടുള്ളൂ, ഒരുപാട് സമയമുണ്ട്. അപ്പം ഈ മുംബൈ ദർശൻ പറഞ്ഞ ഒരു ബസ്സുണ്ട്. അത് ഒരു മണിക്കൂർ ഈ ഗവൺമെൻറ്റിൻ്റെ ആണ്. ഒരു മണിക്കൂർ നമുക്ക് മുംബൈ ഇങ്ങനെ ചുറ്റി കാട്ടി തരും. അതാണ് മുംബൈ ദർശൻ പറഞ്ഞത്. പക്ഷേ അത് CMT railway സ്റ്റേഷൻ്റെ അവിടെ ഉണ്ട് എന്നാണ് പണ്ട് പറഞ്ഞിരുന്നത്. ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ ആ ബസ്സില്ല. അപ്പോൾ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അവിടെ പോയിട്ട് വേണം നമുക്ക് ആ ബസ് പിടിക്കാൻ. അപ്പം ഞങ്ങൾ ആദ്യം ഇവിടുന്ന് ഒരു 6 രൂപ കൊടുത്തിട്ട് ഒരു സിറ്റി ബസ്, ഇതുപോലെ ഡബിൾ ഡെക്കറോ അതേപോലെ സിറ്റി ബസ്സോ വരും. ഇങ്ങനത്തെ ഒരു ബസ് പിടിച്ചിട്ട് നമ്മൾ ഗേറ്റ് ഓഫ് ഇന്ത്യയിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ആ ഗേറ്റ് ഓഫ് ഇന്ത്യ കണ്ട ശേഷം അവിടുന്ന് മുംബൈ ദർശൻ ബസ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ നിൽക്കുകയാണ്, ബസ്സിന് വേണ്ടി കാത്തുനിൽക്കുകയാണ്. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഡോർമെട്രികൾ ഒരുപാട് അവൈലബിൾ ആണ്. അതിൻ്റെ ഓപ്പോസിറ്റ് വരണം അവിടെ ഒരു ചെറിയ പാർക്കൊക്കെ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇതാ ഇതൊരു ചെറിയ പാർക്കൊക്കെ ഉണ്ട് കുട്ടികൾ കളിക്കുന്ന. ഇതിൻ്റെ ഈ പാർക്കിൻ്റെ ഓപ്പോസിറ്റ് അപ്പുറം പോവുകയാണെങ്കിൽ നമുക്ക് ഒരുമാതിരി ഡോർമെട്രി, ഹോട്ടൽ എല്ലാം കിട്ടും കേട്ടോ. എന്തായാലും മുംബൈ ഭയങ്കര റഷാണ്, ആൾക്കും തീരെ സമയമില്ല. ഇങ്ങനെ റഷായി റഷായി കൊണ്ടിരിക്കുക. ഇവിടെ കണ്ടോ, ബസ്സിൽ നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ടിക്കറ്റ് കളയും. പക്ഷെ ഇവിടെ കളയാൻ പാടില്ല. കാരണം ബസ് ഇവിടെ നമ്മൾ ഇറങ്ങി വരുമ്പം 2 ചെക്കർ വന്നിട്ട് ബസ് ഇറങ്ങി വരുന്ന ആൾക്കാരുടെ അടുത്ത് നിന്ന് ടിക്കറ്റ് ചെക്ക് ചെയ്യും. കണ്ടോ, ഈ രണ്ടാൾക്കാർ ബസ് ഇറങ്ങുന്ന ആൾക്കാർ ചെക്ക് ചെയ്യാണ്. അതുകൊണ്ട് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ തീരെ നമ്മൾ ടിക്കറ്റ് കളയാൻ പാടില്ല കേട്ടോ. ഇവിടെ നല്ല സിസ്റ്റം കേട്ടോ. നമ്മൾ ടിക്കറ്റ് ഇവിടെ ഒരാൾ കണ്ടക്ടർ ഉണ്ട്. ഇതാ കണ്ടോ, ഒരു ബസ് സ്റ്റാൻഡിൽ ഇവരുടെ അടുത്ത് നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ ഇങ്ങനെ ലൈൻ നിൽക്കണം. കണ്ടോ, ഇതേപോലെ ലൈൻ നിന്നിട്ട് വേണം ബസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ കയറാൻ വേണ്ടിയിട്ട്. അത് നല്ലൊരു സിസ്റ്റമാണ്. ഇപ്പോൾ ബസ് വന്നു കഴിഞ്ഞാൽ 1 by 1 ആയിട്ട് ഇതിനകത്ത് കയറും ആൾക്കാർ. കണ്ടോ, നമ്മുടെ അപ്പച്ചൻ ടിക്കറ്റ് എടുത്തിട്ട് ലൈനിൽ കാണും. ഞാനുണ്ട്, തൊട്ട പുറകിലുണ്ട്. അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് ഇവിടെ സിസ്റ്റം നല്ല സിസ്റ്റം അല്ലേ, ടിക്കറ്റ് എടുത്തിട്ട് വരിക്ക് നിന്നിട്ട്
ഒരു ഐഡിയ ഉണ്ടാക്കാനും വലിയ പുത്തണ്ടാക്കാനും ഒരു സാവകാശം.
ഒന്നുമില്ല, തിരക്കുമില്ല, ദിക്കും തിരക്കൊന്നുമില്ല. CST railway സ്റ്റേഷന് നമ്മളടുത്ത് ഒരു ലെഫ്റ്റ് സൈഡ് തന്നെ, പുറത്ത് വന്ന ലെഫ്റ്റ് സൈഡ് തന്നെ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ചെറിയൊരു ബസ് സ്റ്റാൻഡ്. ഇവിടെ എല്ലാ സ്ഥലത്തേക്ക് പോകാനുള്ള ബസ് നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം 2 ദിവസം യാത്രയ്ക്ക് വരുന്ന ആളുകൾ രാവിലെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ വന്നിട്ട് ബസ് സ്റ്റാൻഡ് പിടിച്ച് നേരെ ഗേറ്റ് ഓഫ് ഇന്ത്യയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത്. വൈകുന്നേരം അവിടെ പോയിട്ട് മുംബൈ ദർശൻ ബസ്സിൽ കയറി ഒരു മണിക്കൂറുള്ളൂ. അതാണ് ഈ മുംബൈ ദർശൻ ബസ്സിന് ഒരു മണിക്കൂറാണ് ചുറ്റി കറങ്ങുന്നത് ഫുള്ള്. ആദ്യം ഒരു 1 ഡേ ഉണ്ടായിരുന്നു, ഇപ്പോൾ അത് നിർത്തലാക്കി. ഇപ്പം ഒരു മണിക്കൂറുള്ള ആ ഒരു മുംബൈ ദർശൻ യാത്ര മാത്രമേ ഉള്ളൂ. 150 രൂപേനെ ഒരാൾക്ക്. നമ്മളിപ്പോൾ നേരെ പോയി ഗേറ്റ് ഓഫ് ഇന്ത്യ കണ്ടിട്ട് അവിടെ നമുക്ക് മുംബൈ ദർശൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഞങ്ങൾ നിലവിൽ മുംബൈയിലാണ്, അത് പറഞ്ഞല്ലോ, സുഭാഷ് പറഞ്ഞു. ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള, അതായത് ഛത്രപതി ശിവജിയുടെ പേരിലുള്ള റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. വലിയ റെയിൽവേ സ്റ്റേഷനാണ്, ഭയങ്കര തിരക്കാണ്. തൊട്ട് ചേർന്ന് തന്നെ ഒരു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ വന്നിട്ട് ഇന്നൊരു പരിപാടി വേണ്ട എന്ന് വെച്ചിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ വണ്ടി ഇവിടുന്ന് പോകുന്നു, ടിക്കറ്റ് എടുക്കുന്നു, ആൾക്കാരെ ക്യൂ നിർത്തുന്നു, ഒരു മുന്നും തള്ളുമില്ല, പോകുന്നു. അതുകൊണ്ട് ഞങ്ങളത് പോയിട്ട് വരുന്നു. 7 മണിയാവും 8 മണിയായാലും കുഴപ്പമില്ലല്ലോ. അതുകൊണ്ട് ഇന്ന് പോയി ഗേറ്റ് വേ ഓഫ് ഇന്ത്യ കണ്ടിച്ച് വരുന്നു. ബാക്കി കാര്യങ്ങൾ നാളെ.
CST railway സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 10-15 മിനിറ്റ് യാത്ര ചെയ്തിട്ട് the great gate of India കാണാൻ വേണ്ടി വന്നതാട്ടോ. 1911 നമ്മുടെ ബ്രിട്ടൻ രാജ്ഞിയും ഹസ്ബൻഡും കൂടെ വരുമ്പം അതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് കെട്ടിയതാണെന്നാണ് പറയുന്നത്. ഗേറ്റ് ഓഫ് ഇന്ത്യ 1911 പണി തുടങ്ങിയിട്ട് 1924 പൂർത്തീകരിച്ചത്. നമ്മുടെ പ്രശസ്തമായ ബോംബെയിലെ ഏറ്റവും പേര് കേട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആട്ടോ ഗേറ്റ് ഓഫ് ഇന്ത്യ. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ പ്രധാനപ്പെട്ട താജ് ഹോട്ടൽ കേട്ടോ. തൊട്ടടുത്ത ബിൽഡിംഗാണിത്. അപ്പം നമ്മൾ അതിൻ്റെ ഫ്രണ്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും റെയിൽവേ സ്റ്റേഷൻ ഏകദേശം ഒരു 15 മിനിറ്റ് ഓട്ടോ ഉള്ളൂ. നമുക്ക് 7 രൂപയുടെ ചാർജേ ഉള്ളൂ കേട്ടോ ഇവിടേക്ക് വരാൻ. ഞങ്ങൾ ഈ സന്ധ്യ നേരത്തെ വൈകിട്ട് വെയിലൊന്നും ഉണ്ടാവില്ല. അപ്പം നല്ല സുഖമായിരിക്കും നമുക്ക് കാണാൻ. മറ്റ് രാവിലെ ഉച്ചയ്ക്ക് വരികയാണെങ്കിൽ നല്ല വെയിൽ. നമ്മൾ ഏകദേശം നമ്മുടെ ആ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ അടുത്ത് എത്തി കേട്ടോ. അകത്തേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. ഞാനും അപ്പച്ച സാറും കൂടെ ഇത് എന്നും കാണാൻ ആഗ്രഹിച്ച Taj hotel the gate of ഇന്ത്യയുടെ മുന്നിലാട്ടോ. അതാ ഇതാണ് എൻ്റെ പുറകിൽ കാണുന്ന താജ് ഹോട്ടൽ കണ്ടോ. ആ ടെററിസ്റ്റ് അറ്റാക്ക് ചെയ്ത സമയത്തൊക്കെ നമുക്ക് ഈ ഹോട്ടൽ നമ്മൾ ഒരുപാട് എല്ലാവരും ന്യൂസിലും ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ ടെററിസ്റ്റ് അറ്റാക്ക് സമയത്ത് ആ പോലീസുകാരെ കിടന്ന് വെടിവെക്കുന്ന ആ ഒരു സീനൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആ ഒരു പേര് കേട്ട നമ്മുടെ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത് താജ് ഹോട്ടൽ കണ്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ളൊരു ബിൽഡിംഗ് കൂടെ, വലിയ ബിൽഡിംഗ്. ഈ താജ് ഹോട്ടൽ കാണുമ്പോൾ എപ്പോഴും നമുക്ക് ഈ ഒരു വലിയ ബിൽഡിംഗ് കൂടെ ഓർമ്മ വരും കണ്ടോ. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് പോകാം കേട്ടോ. ഇതാണ് ഗേറ്റ് ഓഫ് ഇന്ത്യ. അതിൻ്റെ അകത്ത് അപ്പുറത്താണ് ഇവിടെ ഗേറ്റ് ഉണ്ട്. നമ്മൾ അകത്തേക്ക് പോകണം. വാ. എന്താ പറയുക, ക്രൗഡ് ഇന്ന് കുറവാണ് തോന്നുന്നു അല്ലേ? ക്രൗഡ് കുറവാണ് കേട്ടോ. അല്ല സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ ഹോട്ടലിൽ. അവിടെയൊക്കെ മൊത്തം സെക്യൂരിറ്റികളാണ്. പ്രാവുകൾ ഒരുപാട് പറക്കുന്നുണ്ട്
സമാധാനത്തോടെ.
കണ്ടോ. നല്ല അടിപൊളി. നമ്മുടെ പുറകിൽ കാണുന്നത് ശരിക്കും നമ്മൾ ഫോട്ടോയിൽ കാണുന്ന പോലെ ഉണ്ട് കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. റോഡ് സൈഡൊക്കെ നല്ല റോഡ് സൈഡിൽ തന്നെയാണ് ഹോട്ടൽ വരുന്നത് കണ്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. അതിൻ്റെ ഫ്രണ്ട് സൈഡ് കേട്ടോ, നമ്മളെ താജിൻ്റെ ഫ്രണ്ട് സൈഡ് കടലാണ് കേട്ടോ. ഒരുപാട് ബോട്ടും ബോട്ട് ഹൗസുകളും എല്ലാം ഉണ്ട്. ഒരുപാട് പ്രാക്കളുണ്ട് അവിടെ. പ്രാവുകൾക്ക് തീറ്റ കൊടുക്കുന്നുണ്ട്.
Hypnotized. What's up is down, what's left is right. Chasing stars and holding you. I can't see the end, but we'll see it through.
നല്ലൊരു 8ന്റെ പണി കിട്ടിട്ടോ. പ്രാവിനെ കാണാൻ വേണ്ടി പോയത് നേരെ ഷോൾഡറിൽ വന്ന് അപ്പിട്ടത്. അത് കണ്ടോ, നല്ല പ്രാവിൻ്റെ ഒരു ഇതുണ്ടോ, ടിഷ്യൂ പേപ്പർ ഉണ്ടോ തുടക്കാൻ. പ്രാവിനടുത്ത് ഓവർ പോകാനും പാടില്ല. നല്ലതാ ശരിക്കും പ്രാവിൻ്റെ അവിടെ ഒരു കഷ്ടമെന്ന്.
പറ്റിയത് കരി പറ്റിയത് അത് ഒരു കരി പറ്റിയ
ശരിക്കും നമ്മളിപ്പോൾ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ശരിക്കും ഈ റോഡും ഹോട്ടലും അത്ര അടുത്തടുത്താണ്ടോ. ഈ രണ്ട് ഹോട്ടലും റോഡും തൊട്ടടുത്ത്, അതിൻ്റെ ഫ്രണ്ട് തന്നെ, തൊട്ട ഫ്രണ്ട് തന്നെ ഇതാ കണ്ടോ, വലിയ കടലാണ്, ബോട്ടുകളും കണ്ടോ, ഫുള്ള് കടലാണ്. ഇവിടെയൊക്കെ ഒരുപാട് ബോട്ടൊക്കെ നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ അവിടെ ഒരുപാട് കപ്പലൊക്കെ ഉണ്ട്. ആ സൈഡ് ഒരുപാട് കപ്പലും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഹാർബറൊക്കെയാണ്. അതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ. പ്രാവുകൾ ഒരുപാട് കളിച്ചു നോക്കിയാൽ ഭംഗിയുള്ള സ്ഥലം. എന്നും നമ്മൾ ബോംബെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നും മനസ്സിൽ ഓടി വരുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഈ ഗേറ്റ് ഓഫ് ഇന്ത്യ. ആൻഡ് അതിൻ്റെ നേർ ഓപ്പോസിറ്റുള്ള നമ്മുടെ താജ് ഹോട്ടലും ഒരുപാട് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ അവിടുന്ന്. ഇപ്പോഴാണ് നമുക്ക് സമയം ഒത്തു വന്നത് തോന്നുന്നു കാണാൻ വേണ്ടിയിട്ട്. പ്രാവുകൾ ഈ ഒരു സീൻ എങ്ങനെയുണ്ട്, കൂട്ടം കൂടി പ്രാവുകൾ നിൽക്കുന്നതാണ് നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ. ഇവിടെ എല്ലാവരും വന്നിട്ട് ഭക്ഷണം ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്. ആ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഒരുപാട് പ്രാവുകൾ ഉണ്ടോ. താജ് ഹോട്ടലിൽ അവിടെ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. 15 രൂപ കൊടുത്ത് അപ്പം തന്നെ ഫോട്ടോ ഒക്കെ എടുത്തു തരും. ഇത് നമ്മൾ ഈ ഗേറ്റ് വേ ഇന്ത്യയുടെ അകത്തേക്കൊന്നുമില്ല. ഇവിടെ നമ്മൾ ഗ്രില്ലാണ്. അപ്പോൾ ഇതിനകത്തേക്ക് പോകണമെങ്കിൽ അങ്ങനെ ചുറ്റിയിട്ട് വേണം പോകാൻ. ജസ്റ്റ് നമുക്ക് അങ്ങനെ ഒന്ന് പോയി നോക്കാം.
ഇപ്പം ഇന്ത്യ ഗേറ്റ് നിൽക്കുന്നുണ്ട്.
കണ്ടോ, ഇവിടെ ഇതിൻ്റെ പുറകു വശത്ത് ഒരു ബോട്ടിംഗ് ഉണ്ട്. അപ്പോൾ ആ ബോട്ടിങ് ഞങ്ങളൊന്ന് സെർച്ച് ചെയ്യണം, എത്രയാണെന്ന് അറിയില്ല. ബോട്ടിംഗ് ഒന്ന് പോയി അന്വേഷിക്കണം. അപ്പോൾ ബോട്ടിങ്ങിന് ആ കടലിൽ കൂടെ ആ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പുറത്തു കൂടെ ഇങ്ങനെ റൗണ്ട് അടിച്ചിങ്ങനെ വരാം. അത് നല്ലൊരു വൈബായിരിക്കും കേട്ടോ. എന്തായാലും ഈ വൈകുന്നേരം വന്നത് നല്ലൊരു കാലാവസ്ഥയാണ്. ശരിക്കും ആക്ച്വലി ഇവിടെ വരുമ്പം ഈവനിങ് വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. ഒരു 4 മണി 4, 4:30-ക്ക് ശേഷം വരുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. കാരണം നല്ലൊരു കാലാവസ്ഥയായിരിക്കും, ഒരുപാട് ജനങ്ങളുണ്ടാവും. ഉച്ച സമയത്ത് രാവിലെ സമയത്ത് വന്നാൽ നല്ല വെയിലായിരിക്കും, ഇവിടെ ചുട്ട് പഴുക്കുന്ന വെയിലായിരിക്കും. എന്തായാലും ഈ ഒരു സമയത്ത് ഞങ്ങൾക്ക് വരാൻ തോന്നുന്നത് നന്നായി. കാരണം ഇനിയും നമ്മൾ ഒരിക്കലും കൂടെ വരും. കാരണം ഇന്ന് നമ്മൾ ബോംബെയിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ വന്ന സമയത്ത് വരുന്ന സമയം കളയണ്ടെന്ന് വെച്ചിട്ട് വൈകിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. ഈ ഗേറ്റ് ഓഫ് ഇന്ത്യ 1911 സ്റ്റാർട്ടായത് കേട്ടോ. അതിൻ്റെ മുകളിൽ എഴുതിയിട്ടുണ്ട് King of George and Queen Mary. അവർ രണ്ടുപേരും ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് വന്ന ആ ഒരു സ്ഥലത്ത് അതിന് ആ ഒരു ഇതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യ കവാടം നിർമ്മിച്ചത്. 911 സ്റ്റാർട്ടായിട്ട് 1924 പണി കഴിപ്പിച്ചത് കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഒരു ഗേറ്റ് വേ ഓഫ് ഇന്ത്യ ഇത് രണ്ട് മതസ്ഥരെ തമ്മിലുള്ള ഒരു ഐക്യം കൂട്ടി ഉറപ്പിച്ചു കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതിൻ്റെ പ്രത്യേകത കണ്ട് നമുക്ക് കണ്ടറിയാം. ഇതൊരു ഹിന്ദു റിലീജിയനും മുസ്ലിം റിലീജിയനും തമ്മിൽ രണ്ടും കൂട്ടി ഇണക്കിയിട്ടാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കിയത്. ഈ ഒരു ഭാഗങ്ങളൊക്കെ കണ്ടാൽ നമുക്കറിയാം ഒരു ക്ഷേത്രത്തിൻ്റെ രീതിയിലാണ് ഈ ഒരു ഭാഗങ്ങളൊക്കെ. ഈ ഒരു താഴെയുള്ള കവാടങ്ങളൊക്കെ ഒരു മുസ്ലിം പള്ളിയുടെ ഒരു കവാടം മുകളിൽ കണ്ടോ, അതും ഒരു മുസ്ലിം കവാടത്തിൻ്റെ ഒരു സംഭവം ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ രണ്ട് മതസ്ഥരെ ഒരു ഐക്യം കൂട്ടി ഉറപ്പിക്കാൻ വേണ്ടി നല്ലൊരു തീമാണ് കേട്ടോ അന്ന് അവർ ആ രാജാവും രാജ്ഞിയും ചെയ്തത്. ആ രണ്ട് ഇതും കൂടെ മിക്സ് ആയിട്ടാണ് ഈ ഒരു ഇങ്ങനെ ഒരു ഗേറ്റ് ഓഫ് ഇന്ത്യ നിർമ്മിച്ചത്. അതിൻ്റെ മുകളിൽ ചെറുതായിട്ട് എഴുതിയിട്ടുണ്ടോ ക്യൂൻ രാജാവ് ജോർജ് ക്യൂൻ മേരി രണ്ടാളും വന്ന് ആ സമയത്ത് ഉള്ളതാണ്. അതിൻ്റെ മുകളിൽ ഇംഗ്ലീഷിൽ അത് നമുക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റില്ല, അവിടെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട്. എന്തായാലും നല്ല ഒരു സ്റ്റൈലായിട്ടുള്ള ഒരു തീമും നല്ല ഒരു ഗേറ്റോ ഒരു ഓർമ്മ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ ആ ഒരു സംഭവം. പണ്ട് ഞാൻ പറഞ്ഞില്ല, ബ്രിട്ടീഷുകാർ നമ്മുടെ രാജ്യത്ത് വന്നിട്ടുണ്ടെങ്കിലും അവർ നിർമ്മിച്ച പല സാധനങ്ങളും ഇന്നും നമുക്ക് എന്നൊരു ഓർമ്മയാണ്, ഒരു മെമ്മറിയാണ്. അത്രയും ഒരു എന്നും ഓർമ്മിക്കപ്പെടുന്നതും കാണാൻ ആഗ്രഹിക്കപ്പെടുന്നതുമായിട്ടുള്ള സംഭവങ്ങളാണ് അവരന്ന് നമ്മുടെ രാജ്യത്ത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു വഴി നമുക്ക് ഇന്ത്യ ഗേറ്റിൻ്റെ പുറകുവശത്തേക്ക് വരാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ പുറകുവശത്താണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ബാക്ക് സൈഡ് ഫുള്ള് ഇതിൻ്റെ ബാക്ക് സൈഡ് അപ്പം നിൽക്കുന്നത് അപ്സര. ഇതിൻ്റെ ബാക്ക് സൈഡ് അടിപൊളിയല്ലേ അപ്സര? ഇത് കണ്ടില്ലേ, ഇതാ ബോട്ട് സർവീസ് ഉണ്ട് ഇവിടുന്ന്. ഈ അതിൻ്റെ ബാക്കിൽ നമുക്ക് ബോട്ട് സർവീസ് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് പോവാം. എന്തായാലും ഭംഗി കാണാൻ. ശരിക്ക് ആ നമ്മുടെ താജ് അറ്റാക്ക് ചെയ്ത സമയത്ത് ടെററിസ്റ്റുകൾ ഇതുവഴിയാണ് നമ്മുടെ ഇന്ത്യയിലേക്ക് കടന്നത്. ഈ ഒരു വഴിയാണ് അവർ വന്ന് താജ് ഹോട്ടലും CST railway സ്റ്റേഷനൊക്കെ അറ്റാക്ക് ചെയ്തത്. അതിന് ശേഷം ഇവിടെ ഫുൾ സെക്യൂരിറ്റിയാണ്, വെറും കംപ്ലീറ്റ് സെക്യൂരിറ്റി, എല്ലാ സ്ഥലത്തും മിലിറ്ററി സെക്യൂരിറ്റി സംഭവങ്ങളൊക്കെയാണ്. അതിന് ശേഷം നേർ ബാക്കിൽ ഇങ്ങനെ സ്റ്റെപ്പ് ഉണ്ട് താഴേക്ക് ഇറങ്ങാനുള്ള, കണ്ടോ, നേരെ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങാം ബോട്ട്. ഇതാ ഇവിടെയാണ് ബോട്ട് സർവീസ് നടത്തുന്നത്, കണ്ടോ. അവിടെ വലിയ വലിയ ഷിപ്പൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ ആ ഭാഗങ്ങളിൽ. ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ ബാക്ക് വശത്ത് കൂടെ ഞങ്ങൾ ബോട്ടിങ് നടത്താൻ തീരുമാനിച്ചു കേട്ടോ. ഇവിടെ പുള്ളി ഇരിക്കുന്നുണ്ട്, പുള്ളിയുടെ ടിക്കറ്റ് ഉള്ളത് ഒരാൾക്ക് 115 രൂപ കേട്ടോ, രണ്ടാൾക്ക് 230 രൂപ. അപ്പോൾ സാറ് എടുക്ക് കണ്ടോ, ഇതിൻ്റെ ബാക്ക് വശത്ത് നമുക്ക് പോവാം. ബോട്ടിൽ ഓൾറെഡി ആൾക്കാർ കയറിയിട്ടുണ്ട്, നമുക്ക് കയറാം. വാ, ടിക്കറ്റ് എടുത്തോ.
എന്തായാലും 115 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ റൗണ്ട് അടിച്ച് വരാം. ബോട്ടിങ്ങിൽ കയറാൻ ആൾക്കാരെ കണ്ടോ, മുകളിൽ കയറിയിരിക്കുന്നുണ്ട്. എന്തായാലും ഇതൊരു അടിപൊളി സംഭവം തന്നെ കേട്ടോ ബോട്ടിങ്ങിൽ. ഭായ് ഊപ്പർ ജാ സക്താ നാ? ആ താജ് ഹോട്ടലിനെ ഫുള്ള് ലൈറ്റ് ഇട്ട ഒരു സീനാട്ടോ കാണുന്നത് കണ്ടോ. ഇത്രയും മനോഹരമായിട്ട് നിങ്ങൾക്ക് താജ് ഹോട്ടൽ കണ്ടിട്ടുണ്ടാവില്ല. നമ്മൾ ആ ബോട്ടിൽ കയറുകയാണെങ്കിൽ ശരിക്കും തിരിച്ച് വരുമ്പോൾ നല്ല ലൈറ്റ് ഭംഗിയോട് കൂടിയുള്ള ആ താജ് ഹോട്ടൽ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അത്രയും ആ ബോട്ടിൽ കയറുന്നുണ്ട്, പക്ഷെ ബോട്ടിൽ കയറുന്നതല്ല, ബോട്ടിൽ കയറി തിരിച്ച് വരുമ്പോൾ ആ ഒരു ഭംഗി ഹോട്ടലിലെ താജ് ഹോട്ടലിൽ ആ ലൈറ്റോട് കൂടിയല്ലേ ആ ഒരു ഭംഗി, അതൊരു ഭയങ്കര രസം തന്നെയാണത്.
കയറിയിട്ടുള്ള ബോട്ടിലല്ലേ ആ ദീപാലങ്കാരങ്ങളാ തെളിഞ്ഞിരിക്കുന്നത്.
ദീപാലങ്കരങ്ങനെ നല്ല മനോഹരമാക്കിയ താജ് ഹോട്ടൽ, ഇത്രയും ഭംഗിയിൽ താജ് ഹോട്ടൽ നമുക്ക് ശരിക്കും നമുക്ക് ഇത്ര ലോങ് നമുക്ക് കണ്ടാലേ നമുക്ക് അതിൻ്റെ ഒരു ആസ്വദിക്കാൻ പറ്റുള്ളൂ ശരിക്കും അല്ലേ. ശരിക്കും ആ എന്താ ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ ഒരു ലൈറ്റും കൊടുത്തിട്ടില്ല, ഇരുടായി നിൽക്കുന്നു, ഒറ്റ ലൈറ്റ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അത് പണി നടക്കുന്നുണ്ടായിരുന്നു.
ശരിക്കും അതിൻ്റെ അതിലെന്തോ പണി നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. മനോഹരമായ ഒരു കാഴ്ച കൂടെ നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ആ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 6-7 മണിക്ക് അവിടെ ഒരു ലൈറ്റ് ഷോ ഉണ്ട്, അത് നമുക്ക് കാണാൻ പറ്റും. ആ ലൈറ്റ് ഷോ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞങ്ങളപ്പോൾ ഇത്ര നേരമായിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ നമ്മളെ ഗേറ്റ് ഓഫ് ഇന്ത്യയുടെ ഫ്രണ്ടിൽ, അതായത് താജ് ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ, ഇത് കണ്ടോ, ഈ താജ് ഹോട്ടലിൽ ലൈറ്റിൻ്റെ ഭംഗി ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുക കേട്ടോ. അതാ. അപ്പോൾ എന്തായാലും നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യ കാണാൻ വരും വൈകിട്ട് ഒരു 4:30 മണിയോടെ വരണം. എന്നാലേ നമുക്ക് ഗേറ്റ് ഓഫ് ഇന്ത്യ നല്ല വൃത്തിയായി കാണാൻ ചെയ്യാം, നല്ല വെയിലില്ലാതെ നല്ല തണലത്ത് കാണാനും പറ്റും. നമുക്കത് കഴിഞ്ഞിട്ട് അപ്പം തന്നെ നമുക്കൊരു മണിക്കൂറില്ല, ഒരു മണിക്കൂർ ഉണ്ടാവില്ല, ഒരു മണിക്കൂർ നമുക്ക് ബോട്ടിങ്ങിൽ പോവാം. ബോട്ടിങ് കഴിഞ്ഞാൽ നീ നൈറ്റ് വ്യൂ ഇതൊന്ന് കാണാം.
തിരിച്ചു വരുമ്പം ലൈറ്റ് തെളിഞ്ഞിരിക്കുന്ന
തിരിച്ച് അടിപൊളി ലൈറ്റൊക്കെ ഇട്ടിട്ട് തെളിഞ്ഞ് നിൽക്കുന്ന ആ സാധനം ബോട്ടിൽ വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റും. അതാണ്. പിന്നെ ഇതിൻ്റെ മുന്നിൽ കൂടെയുള്ള ഒരു വാക്ക് വേ ഉണ്ട്, ലൈറ്റ് കണ്ടോ, നല്ല ഇന്ത്യയുടെ പതാക ഉള്ളത് കാണാം.
ആ ഒപ്പം തന്നെ ലൈറ്റ് ഷോ ഇവിടെ
അത് മാത്രമല്ല വെരി വെരി ഇമ്പോർട്ടൻ്റ് കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഗേറ്റ് ഓഫ് ഇന്ത്യയിൽ ലൈറ്റ് ഷോ നടക്കുന്നത് 7 മണിക്ക് തുടങ്ങിയിട്ട് 1 മണിക്കൂറോളം ലൈറ്റ് ഷോ നടക്കും. അത് മറക്കാതെ നമുക്ക് കാണാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ലൈറ്റ് ഷോ കണ്ടോ.
മഹാരാഷ്ട്രയുടെ ചരിത്രങ്ങളാണ്
അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് ഷോയിൽ എന്താ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഛത്രപതി ശിവാജിയുടെ ഹിസ്റ്ററി അല്ലേ, ആ ഹിസ്റ്ററി പറ്റിയിട്ടാണ് ലൈറ്റ് ഷോയിൽ ഇവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. നാളെ നമുക്ക് നല്ല നല്ല വേറെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക, ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും എല്ലാവർക്കും ഞാനും അപ്പച്ച സാറ് ബോംബെയിൽ നിന്ന് ഗുഡ് ബൈ.